നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Club World Cup ഇൽ Bayern Munich ഇൻ്റെ ഗോൾ വർഷം. ഒന്നല്ല, രണ്ടല്ല, സെവനപ്പല്ല, 10 ഗോളുകളാണ് ഓക്ലാൻഡിൻ്റെ വലയിലേക്ക് അവർ അടിച്ചു കയറ്റിയിരിക്കുന്നത്. ന്യൂസിലാൻഡ് ക്ലബ്ബായ ഓക്ലാൻഡ് സിറ്റിയെ 10-0 അവർ പരാജയപ്പെടുത്തുമ്പോൾ Jamal Musiala ഹാട്രിക്ക് നേടി. അതേസമയം കോമനും ഒലീസയും തോമസ് മുള്ളറും ബ്രേസുകൾ നേടുകയുണ്ടായി. ബോയ് ഒരു ഗോളും കണ്ടെത്തി. 10-0 വിജയം. ഓക്ലാൻഡ് സിറ്റിയുടെ ടീമിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ സ്ക്വാഡിൽ മിക്ക പ്ലെയേഴ്സും ഫുൾ ടൈം ജോബ് വേറെ ചെയ്തുകൊണ്ടാണ് ഫുട്ബോൾ കമ്മിറ്റ്മെൻറ്റ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. കുറച്ച് പേരിപ്പോഴും യൂണിവേഴ്സിറ്റി സ്റ്റഡീസും പാർട്ട് ടൈം ജോബും ഒക്കെയായിട്ട് ഫുട്ബോൾ കൊണ്ടുപോകുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീമാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അങ്ങനെയുള്ള ടീമൊക്കെ വേൾഡ് കപ്പിന്, അതാണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ പ്രൊസീജിയറിൻ്റെ പ്രത്യേകത. എന്തായാലും കളിയിൽ Harry Kane ഇനെ മുന്നിൽ നിർത്തി, ഒപ്പം Kingsley Coman, Thomas Muller, Olise എന്നിവരൊക്കെ മുന്നേറ്റങ്ങളിൽ സഹായിച്ചുകൊണ്ടുള്ളൊരു ആദ്യ ഇലവനെയാണ് Bayern ഇറക്കിയത്. കളിയുടെ തുടക്കം മുതൽ ബയണിൻ്റെ ആധിപത്യം എന്ന് പറഞ്ഞാൽ പോരാ, സമ്പൂർണ്ണ ആധിപത്യമാണ് കണ്ടത്. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് 10 ഗോൾ വർഷിച്ചിരിക്കുന്നത്. 6-ാമത്തെ മിനിറ്റിൽ തന്നെ കോമനിലൂടെ അവർ ലീഡെടുത്തു. പിന്നാലെ കോമൻ്റെ അസിസ്റ്റിൽ നിന്ന് 18-ാമത്തെ മിനിറ്റിൽ സച്ചാബോയുടെ ഗോൾ പിറക്കുന്നു. 2-0 അവർ മുന്നിലായി. തൊട്ടു പിന്നാലെ 2-2 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ഗോൾ വരുന്നു, ഒലീസയുടെ വക ഗോൾ വരുന്നു. കളി 20 മിനിറ്റ് ആകുമ്പോൾ 3-0 മുന്നിൽ, 21 മിനിറ്റ് ആയപ്പോൾ 4-0 മുന്നിൽ. വീണ്ടും കോമൻ്റെ ഗോൾ പിറക്കുന്നു 21-ാമത്തെ മിനിറ്റിൽ. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് തോമസ് മുള്ളറുടെ ഗോൾ കൂടി വന്നപ്പോൾ അവർ 5-0 മുന്നിലായി. കഴിഞ്ഞില്ല, ഇഞ്ചുറി ടൈമിൽ അടുത്ത ഗോൾ അടിക്കുന്നു ഒലീസയുടെ വക. ഇടവേള സമയത്ത് 6-0 Bayern Munich മുന്നിൽ. രണ്ടാം പകുതിയിലാണ് ബാക്കി ഗോളുകൾ പിറക്കുന്നത്. 67-ാമത്തെ മിനിറ്റിൽ ജമാൽ മുസിയാലയുടെ ഗോൾ പിറക്കുന്നു. 73-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം പെനാൽറ്റിയിലൂടെ തന്നെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തുന്നു. തൊട്ടു പിന്നാലെ 84-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഹാട്രിക്കും പൂർത്തിയാക്കുന്നു. 9-0 Bayern മുന്നിൽ. അവിടെ നിർത്തിയില്ല, തോമസ് മുള്ളറുടെ ബ്രേസ് പൂർത്തിയാകുന്നു 89-ാമത്തെ മിനിറ്റിൽ. 10-0 വമ്പൻ വിജയമാണ് ഇപ്പം Bayern Munich സ്വന്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഗ്രൂപ്പ് സിയിൽ ഗ്രാൻഡ് ഗ്രാൻഡ് തുടക്കമാണ് അവരിട്ടിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.